Hello guys, welcome back to art and ashraf. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ പ്രിന്റിംഗ് ഫീൽഡിലെ പേപ്പർ സൈസുകളെ കുറിച്ചാണ്. ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിച്ചിരുന്നു, ഈ പ്രിന്റിംഗ് മേഖലയിൽ അവൈലബിൾ ആയിട്ടുള്ള പേപ്പറുകളുടെ സൈസുകളൊക്കെ എത്രയാണ്. നമ്മൾ സാധാരണ A four, A three, A five എന്നൊക്കെ പറയുമെങ്കിലും പല സൈസിലും നമുക്ക് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടൊന്നും പ്രിന്റ് ചെയ്യാൻ കഴിയാറില്ല. കാരണം ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു A four പോസ്റ്ററൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പറയും ഇത് ഇത്ര നീളമൊന്നും നമുക്ക് പ്രിന്റിങ്ങിൽ കിട്ടില്ല, പേപ്പർ വരുന്നത് ഇത്ര നീളത്തിലാണ്. ഇങ്ങനെയൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് നമ്മുടെ ഈ ഒരു വിഷയം. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ വലിയ പ്രിന്റിങ് ഷോപ്പുകളിൽ എത്ര സൈസിലാണ് ഈ പേപ്പർ ബണ്ടിൽ വരുന്നത്, അതിനെ എങ്ങനെയൊക്കെ കട്ട് ചെയ്യുന്നു, നമുക്ക് എത്രയൊക്കെ സൈസിൽ പ്രിന്റ് ചെയ്യാൻ കഴിയും, ഇതൊക്കെ പലർക്കും അറിയാത്ത ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ വളരെ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലും ആ കാര്യത്തെ പറ്റിയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഇതുപോലുള്ള വളരെ റയറായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ് ഈ കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചാൽ ഈ കാര്യങ്ങൾ കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലാക്കാൻ കഴിയൂ. അതുപോലെ തന്നെ ഒരു വട്ടം നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏത് വർക്കും ചെയ്യാനും കഴിയും. ഒരിക്കലും ഈ ഒരു കൺഫ്യൂഷൻ വരികയുമില്ല. അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുള്ളത്, ഇത് നമ്മുടെ കേരളത്തിലെ കാര്യം മാത്രമാണ്. വിദേശ രാജ്യങ്ങളിൽ അഥവാ ഗൾഫ് നാടുകളിൽ വേറൊരു സൈസിലാണ് പേപ്പറുകൾ വരുന്നത്, ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇല്ലുസ്ട്രേറ്ററാണ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ വലിയ പേപ്പർ വരുന്നത് നയൻറ്റി ഇൻറ്റു ഫിഫ്റ്റി എയ്റ്റിലാണ്. ഇവിടെ നയൻറ്റി സെൻറ്റിമീറ്റർ ആണ്, അതുപോലെ തന്നെ താഴെ ഫിഫ്റ്റി എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ്. ഈ ഒരു സൈസിലാണ് നമ്മുടെ നാട്ടിൽ ഒരു പേപ്പർ വരുന്നത്. നമുക്കിവിടെ നമുക്കിവിടെ അതിൻ്റെ ഔട്ട്ലൈൻ്റെ സൈസ് ഒന്ന് കൂട്ടിയിടാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇവിടെ പേപ്പർ അതിൻ്റെ ഫുൾ സൈസിൽ വരുന്നത് ninety centimetre into fifty eight centimetre ആണ്. ഇത് ഗൾഫ് നാടുകളിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വ്യത്യാസമുണ്ട്. അവിടെ ഹൺഡ്രഡ് സെവൻറ്റി ആണ്, അതായത് നൂറ് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്റർ നീളവും എഴുപത് സെൻറ്റിമീറ്റർ വീതിയുമാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടെ ആ പേപ്പറിനെ കട്ട് ചെയ്തിട്ട് A four A three അങ്ങനെ ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം രീതികളുണ്ട്. അത് പ്രൊഫഷണലായിട്ട് കട്ട് ചെയ്ത് വരുന്ന രീതികളാണ്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചിട്ട് ഞാൻ ഇവിടെ പറയുന്നേ ഇല്ല, കാരണം അത് നമുക്ക് വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. ഇവിടെ പറയുന്നത് നമ്മുടെ നാട്ടിലെ രീതികളാണ്. എല്ലാ ഷോപ്പുകളിലും ഈ ഒരു രീതിയിലായിരിക്കും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നിലുള്ളത് ninety centimetre into fifty eight സെന്റിമീറ്ററിലുള്ള വലിയ ഒരു പേപ്പറാണ്. ഈ ഒരു പേപ്പർ സൈസിന് പറയുന്ന പേരാണ് ഡബിൾ ഡമ്മി. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത് ഡബിൾ ഡമ്മി സൈസിലുള്ള ഒരു പേപ്പറാണ്. ഇത്രയും വലിയ ഒരു പേപ്പറിൽ പ്രിന്റ് ചെയ്യുന്ന മെഷീനിൽ ചില ഷോപ്പുകളിൽ ഫോർ കളർ തന്നെ ഈ ഇത്രയും സൈസിലുള്ളത് പ്രിന്റ് ചെയ്യാറുണ്ട്. ചില ഷോപ്പുകളിൽ സിംഗിൾ കളർ മാത്രമായിരിക്കും ഇത്രയും വലിയത് പ്രിൻ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ബ്ലാക്ക് കളറിലായിരിക്കും പ്രിൻ്റ് ചെയ്യുക. നമുക്കറിയാമല്ലോ, നമ്മുടെ പാഠപുസ്തകങ്ങൾ അതുപോലെ ഒരുപാട് ബുക്ക്ലെറ്റുകളെല്ലാം ബ്ലാക്ക് കളറിൽ മാത്രം ചെയ്യാറുണ്ട്. നമ്മൾ വായിക്കാറുള്ള നോവലുകൾ, മാഗസിനുകൾ ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഡബിൾ ഡമ്മിയിൽ പല ഷോപ്പുകളിലും അങ്ങനെയുള്ളതാണ്. ഇനി ചില ഷോപ്പുകളിൽ ഫോർ കളറിലും ചെയ്യാറുണ്ട്. ഇനി നമുക്കിവിടെ അതിൻ്റെ സൈസിനെ ഒന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിടാം. ഇത് ninety into fifty eight centimetre centimetre ആണ് ഡബിൾ ഡമ്മി എന്നാണ് ഇതിൻ്റെ പേര്. ഇനി ഇവരിത് ചെയ്യുന്നത് ഇതിൻ്റെ നേർ സെൻറ്റർ കട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ നേർ സെൻറ്റർ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് ഇങ്ങനെ ആയിരിക്കും കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ ആയിരിക്കും. നമ്മളിവിടെ ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ നയൻറ്റി സെൻറ്റിമീറ്റർ എന്നുള്ളത് നമുക്കറിയാം ഇത് ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ ആയിട്ടുണ്ട്. ഇവിടെ forty five centimetre into fifty eight centimetre. അപ്പോൾ ഈ ഡബിൾ ഡമ്മി എന്നുള്ളത് ഇവിടെ ഡമ്മി എന്നുള്ള സൈസായിട്ട് മാറുന്നു. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ചെയ്യാറുള്ളത് ഇതിൻ്റെ നേർ സെൻറ്റർ കട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ നേർ സെൻറ്റർ കട്ട് ചെയ്യുമ്പോൾ അത് ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇത് ഫിഫ്റ്റി എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ് ഉള്ളത്. ഈ ഫിഫ്റ്റി എയ്റ്റിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ട്വൻറ്റി നയൻ സെൻറ്റിമീറ്റർ ആയിരിക്കും വിടുത്ത്. അപ്പോൾ ഈ ഫോർട്ടി ഫൈവ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഫിഫ്റ്റി എയ്റ്റിനെ ട്വൻറ്റി നയൻ ആക്കി മാറ്റുന്നു. ഇതിനെ നമ്മൾ പറയാറുള്ളത് ഡമ്മി ഹാഫാണ്. നമുക്കറിയാം ഇത് ഡമ്മി ആയിരുന്നു, അതിൻ്റെ പകുതി ഡമ്മി ഹാഫാണ്. ഇത് ഇവിടെ ട്വൻറ്റി നയൻ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡമ്മി ഹാഫ്. അപ്പോൾ ഈ ഡമ്മി ഹാഫ് പേപ്പറാണ് നമ്മൾ A three എന്ന് വിളിക്കുന്നത്. അതായത് A three പോസ്റ്ററുകൾ പ്രിൻ്റ് ചെയ്യുന്നത് ഈ ഒരു പേപ്പറിലാണ്. ഇതിൻ്റെ നേർ പകുതി ആയിരിക്കും A four എന്ന് നമുക്കറിയാം. ഈ ഫോർട്ടി ഫൈവിനെ നമ്മൾ നേർ പകുതിയാക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഇരുപത്തി രണ്ടര സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതാണ് ഒരു ഡമ്മി ഹാഫിൻ്റെ പകുതി, അതായത് A four size. A four size എന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ നമുക്കിത് പറയാൻ കഴിയില്ല. കാരണം ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു A four സൈസ് എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മുടെ കമ്പ്യൂട്ടറിൽ അത് കൃത്യമായിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ കേരളത്തിൽ പ്രിൻ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു A four സൈസ് എന്ന് പറയുന്നത് ഈ സൈസാണ്. ട്വൻറ്റി നയൻ സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ height, twenty two point five ആണ് ഇതിൻ്റെ വിടുത്ത്. അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഒരു A four സൈസിൻ്റെ സൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി നയൻ പോയിൻറ്റ് സെവൻ ആണ്. അതിൻ്റെ വീതി എന്ന് പറയുന്നത് ട്വൻറ്റി വൺ സെൻറ്റിമീറ്റർ മാത്രമായിരിക്കും. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഹൈറ്റിൽ നിന്നും പോയിൻറ്റ് സെവൻ ഏഴ് മില്ലിമീറ്റർ കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വിടുത്ത് വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് കട്ട് ചെയ്താൽ കിട്ടുന്നത് ഈ ഒരു സൈസിലാണ്. ഇതിലെ നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ കഴിയൂ. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഇതിൻ്റെ ഈ ഒരു സൈസിനെ മാറ്റിയിട്ടില്ല. ഇവിടെ തൽക്കാലം ഇതിനെ A four എന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു size twenty nine into twenty two point five. ഇനി വേറൊരു സിമ്പിൾ കാര്യം കൂടെ ഇവിടെ പറയാം. ഇത് ഇരുപത്തി ഒൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിലും സാധാരണയായിട്ട് ഇരുപത്തി എട്ടര സെൻറ്റിമീറ്റർ വരെ നമ്മൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാറുള്ളൂ. അതായത് നമ്മളൊരു A four work design ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ന്യൂ ഡോക്യുമെൻ്റ് എടുക്കുമ്പോൾ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇരുപത്തി എട്ടര സെൻറ്റിമീറ്റർ വരെ മാക്സിമം എടുക്കാറുള്ളൂ. ഇനി ഇതിൻ്റെ ഒരു വീതി നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇരുപത്തി ഒന്നര സെൻറ്റിമീറ്റർ വരെയേ എടുക്കാറുള്ളൂ. തീർന്നില്ല, കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. ഇനി നമ്മൾ ഇതിനെ A three സൈസിലേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്, ഇതിപ്പോൾ ഇരുപത്തി രണ്ടര സെൻറ്റിമീറ്റർ ആണുള്ളത്. അത് ഡബിളായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഈ ഒരു സൈസിലാണ് നമ്മൾ A three പ്രിൻറ്റ് ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതുള്ളത് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി ഒൻപതാണ്, ഡമ്മി ഹാഫാണിത്. അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യാറില്ല. ഹൈറ്റ് നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തി എട്ടര മാത്രമേ എടുക്കാറുള്ളൂ. ഇതിൻ്റെ നീളം ഇപ്പോൾ നീളം നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണുള്ളത്. ആ നീളം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുക്കാറില്ല, നാൽപ്പത്തി അഞ്ച് എടുക്കില്ല, നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ വരെയേ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് എ ഫോറിൻ്റെ കാര്യം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എ ത്രീയുടെ കാര്യം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നിലുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ബണ്ടിലായിട്ട് പേപ്പർ വരുമ്പോൾ നേരത്തെ പറഞ്ഞത് ഡബിൾ ഡമ്മി ആയിട്ട് വരാറുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഡബിൾ ക്രൗൺ എന്നുള്ള ഒരു സൈസിലും നമുക്ക് പേപ്പറുകൾ ബണ്ടിലായിട്ട് വരാറുണ്ട്. അപ്പം നമുക്ക് ഈ ഡബിൾ ക്രൗണിൻ്റെ സൈസ് എത്രയാണെന്ന് അറിയണ്ടേ? ഈ ഡബിൾ ക്രൗണിൻ്റെ സൈസാണ് seventy six centimetre into fifty centimetre. ഇതാണ് ഡബിൾ ക്രൗൺ. അപ്പോൾ ഈ പേപ്പറും ഇതുപോലെ തന്നെ ആവശ്യങ്ങൾക്കനുസരിച്ച് മുറിക്കാറുണ്ട്, ഈ ഒരു സൈസിൽ പ്രിൻ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പേപ്പർ മുറിക്കുന്നത് ഇതിൻ്റെ നേർ സെൻറ്റർ മുറിക്കുന്നു. അപ്പോൾ അറിയാം ഈ സെവൻറ്റി സിക്സ് എന്നുള്ളത് നേർ പകുതിയായിട്ട് മാറും. നമുക്കറിയാം സെവൻറ്റി സിക്സ് നേർ പകുതിയാകുമ്പോൾ തേർട്ടി എയ്റ്റ് സെൻറ്റിമീറ്ററാണ് വരിക. ഇവിടെ തേർട്ടി എയ്റ്റ് സെൻറ്റിമീറ്റർ ആയിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ ക്രൗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രൗൺ എന്നുള്ള പേപ്പറിൻ്റെ സൈസ് നമുക്കിവിടെ ഒന്ന് ടൈപ്പ് ചെയ്തിടാം. Thirty eight centimetre into fifty centimetre.
ഇതാണ് ക്രൗൺ സൈസ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഒരു പേപ്പറിലേക്ക് ബോക്സൊക്കെ വരച്ചിട്ട് പകർത്തുക, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഒരു പേപ്പറിൽ പെൻ ഉപയോഗിച്ചിട്ട് വരച്ചു കഴിഞ്ഞാൽ തന്നെ ക്ലിയർ ആവും. ഈ ക്രൗൺ പേപ്പറിലൊക്കെ നമ്മളൊരു A four പ്രിൻ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരുപാട് ഭാഗങ്ങൾ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ഈ ഒരു പേപ്പറിനകത്തല്ല നമ്മൾ പ്രിൻ്റ് ചെയ്യാറുള്ളത്. നമ്മളൊരു ഡമ്മി സൈസ് എടുക്കുക. ഡമ്മി സൈസിൻ്റെ അളവ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. Forty five centimetre into fifty eight centimetre ആയിരിക്കും. അങ്ങനെ ഒരു ബോക്സ് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും ആ ഒരു സൈസിനകത്ത് നമുക്ക് നാല് A four സൈസ് ഉൾക്കൊള്ളും. സാധാരണയായിട്ട് എല്ലാ പ്രിൻറ്റിംഗ് പ്രസ്സുകളിലും നാല് A four പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്ത് ഒരുമിച്ച് വെച്ചിട്ടായിരിക്കും പ്രിൻറ്റിങ്ങിന് പോകുന്നത്. അല്ലെങ്കിൽ രണ്ട് A three ഉൾക്കൊള്ളും. രണ്ട് A three ആണ് നാല് A four അറിയാം. അല്ലെങ്കിൽ ഒരു എ ത്രീയും രണ്ട് എ ഫോറും. ഡമ്മിയിൽ നാല് A four ആണെങ്കിൽ നമുക്കറിയാം ഡബിൾ ഡമ്മിയിൽ എട്ട് A four ആയിരിക്കും. ഇനി അവസാനമായിട്ട് ഒരു കോംപ്ലിക്കേറ്റഡ് കാര്യം കൂടെ ഇവിടെ പറയാൻ പോവുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കളയുന്നു. നമ്മൾ ഈ double dummy paper ninety into fifty എയ്റ്റിൽ വരാറുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ കൂടുതൽ കൺഫ്യൂഷൻ ആക്കിക്കൊണ്ട് ഇതിനോട് സാമ്യമുള്ള മറ്റൊരു പേപ്പറും കൂടെ വിപണിയിൽ വരുന്നു. അതിനെ പറയാറുള്ളത് തേർട്ടീൻ പോയിൻറ്റ് സെവൻ പേപ്പർ, അതായത് thirteen point seven double dummy double dummy paper. അപ്പോൾ നമുക്കിവിടെ സിമ്പിളായിട്ടൊരു കാര്യം മനസ്സിലാക്കാം. രണ്ട് തരം ഡബിൾ ഡമ്മി പേപ്പർ വിപണിയിൽ വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഡബിൾ ഡമ്മി എന്ന് പറയുന്നത് ഈ ninety centimetre into fifty eight double dummy തന്നെയാണ്. ഈ പതിമൂന്ന് ഏഴ് ഡബിൾ ഡമ്മി എന്നുള്ളത് അത്ര അറിയപ്പെടാത്ത ഒരു സൈസാണ്. അപ്പോൾ ഈ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഡബിൾ ഡമ്മിയുടെ സൈസ് എത്രയാണെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അത് എത്രയാണെന്ന് നോക്കാം. അത് eighty eight centimetre into fifty six centimetre ആണ്. ആ സൈസിലുള്ള ഒരു ബോക്സാണ് ഇവിടെ ഈ ബ്ലാക്ക് കളറിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇവിടെ താഴെ കാണിച്ചിട്ടുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞ യഥാർത്ഥ ഡബിൾ ഡമ്മി. മുകളിലുള്ളത് ഈ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഡബിൾ ഡമ്മിയാണ്. യഥാർത്ഥ ഡബിൾ ഡമ്മി തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വിടുത്ത് വരുമ്പോൾ മറ്റത് എൺപത്തി എട്ട് സെൻറ്റിമീറ്ററേ വരുന്നുള്ളൂ. യഥാർത്ഥ double dummy fifty eight centimetre height വീതി വരുമ്പോൾ മറ്റത് ഫിഫ്റ്റി സിക്സേ വരുന്നുള്ളൂ. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള പേപ്പർ വരുന്നുണ്ട്. ഇനി നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട മാർജിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതൊരു നിശ്ചിത മാർജിനൊക്കെ കൊടുത്തിട്ട് മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാവൂ. എല്ലാ പോസ്റ്ററുകളും കട്ട് ചെയ്യുമ്പോൾ ഒന്നായിട്ട് ഒരു അട്ടിയായിട്ട് വെച്ചിട്ടാണ് ആ മെഷീനിൽ വെച്ച് കട്ട് ചെയ്യുന്നത്.
അപ്പോൾ അത് താഴോട്ട് എത്തുമ്പോഴേക്കും ഒരല്പം സ്ലിപ്പായി പോയിട്ട് കുറച്ച് ഭാഗം കട്ടായിട്ട് പോകും. അത് മറ്റൊരു സബ്ജക്റ്റാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ അത്തരം കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചും നമ്മൾ ഓരോ വർക്കിലും കൊടുക്കേണ്ട മാർജിനെ കുറിച്ചിട്ടും വിശദമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കാരണം ഒരു A three പോസ്റ്ററിൽ കൊടുക്കുന്ന മാർജിനല്ല ഒരു എ ഫോറിൽ കൊടുക്കുന്നത്, ഒരു A four poster ചെയ്യുന്ന മാർജിനല്ല ഒരു വിസിറ്റിംഗ് കാർഡ് ഡിസൈൻ ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. കാരണം മാർജിൻ കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും അത് നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് അതേക്കുറിച്ചിട്ട് മറ്റൊരു വീഡിയോയിൽ കൂടുതലായിട്ട് പറയാം. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് റിപ്പീറ്റ് അടിച്ചിട്ട് പോസ് ചെയ്ത് വെച്ചുകൊണ്ട് ഓരോ അളവുകളും നിങ്ങൾ നോട്ടിലേക്ക് കോപ്പി ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണുക. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനെ ആ ഒരു അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കുക. ചാനൽ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.